ഈ കയ്യിലിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ ഇത് എങ്ങനെ കൊണ്ടു നടക്കും? അതെ, എന്നിട്ട് നമ്മൾ ബസ്സിലിരിക്കുമ്പോ ദൈവമേ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അല്ല ഇതിങ്ങനെയല്ലേ പിടിക്കുക? യെസ് ഒന്നു. പ്രണയമാണ് മക്കളെ, എൻജോയ്മെന്റ് കൊണ്ടുവരിക. കല്യാണം കഴിക്കരുത്. എത്ര നേരമായിട്ട് നീ കയറിയിട്ട് എന്ത് എന്തോ നീ എടുക്കണേ? നമ്മൾ ആ റൊമാൻസിന്റെ ഫീ ഇതിൽ നിൽക്കണം. എന്റെ ഏറ്റവും വലിയ കാമുകി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ് എന്റെ കാമുകി. അവര് മുഖത്ത് നോക്കില്ല, അവര് പോയി കഴിയുമ്പോ ഇങ്ങനെ നോക്കും ഞാൻ അവരെ. അല്ലാതെ ഞാൻ അവരെ മുഖത്ത് നോക്കിയിട്ടുള്ള പരിപാടിയില്ല. അത് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണേ.
Welcome to Fluency Multiplayer, making people confident in English.
പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റെസിപ്പിയാണ്. ആ റെസിപ്പി ഫോളോ ചെയ്യുന്നവർക്ക് ടേസ്റ്റ് ഉള്ള ഫുഡ് ഉണ്ടാക്കാൻ കഴിയും. റൈറ്റ്? ആ റെസിപ്പി ഫോളോ ചെയ്യുന്നവർക്ക് ടേസ്റ്റ് ഉള്ള ഫുഡ് ഉണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ പറ്റത്തില്ല. ഇപ്പൊ ഈ ബുക്ക് ഇത് ബേസ് ആണ്. നിങ്ങളുടെ വോയിസ്, നിങ്ങളുടെ എല്ലാവരും പ്രശ്നം എന്ന് വെച്ചാൽ കേട്ടാൽ മനസ്സിലാവും, തിരിച്ചു പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാ. തിരിച്ചു പറയാനുള്ള കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുന്ന ബുക്കാണിത്. നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കും. നിങ്ങളുടെ എൽ പി സാറ് പറഞ്ഞ് ശിവ്കേരയുടെ ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ശിവ്കേരയുടെ ബുക്ക് എങ്ങനെ കൊണ്ടുനടക്കുക? ഇങ്ങനെ കൊണ്ടുനടക്കും. ശരിയാണോ? റൈറ്റ്? ഈ കയ്യിലിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ ഇത് എങ്ങനെ കൊണ്ടു നടക്കും? അതെ, എന്നിട്ട് നമ്മൾ ബസ്സിലിരിക്കുമ്പോ ദൈവമേ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് അല്ല ഇതിങ്ങനെയല്ലേ പിടിക്കുക? യെസ് ഒന്നു. ഇതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആ സ്നേഹം കൊടുക്കാൻ തയ്യാറാണോ? ബൈബിളിലൊരു കഥയുണ്ട്, ഷേബാരാജ്ഞി ആൻഡ് സോളമൻ. സോളമനെ പരീക്ഷിക്കലാണ് ഷേബാരാജ്ഞിയുടെ ഏറ്റവും വലിയ പരിപാടി. എപ്പോഴും പുള്ളീനെ പല രീതിയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഒരിക്കൽ രണ്ട് പുഷ്പങ്ങളുമായിട്ട് സോളമന്റെ ചെന്നിട്ട് പറഞ്ഞു, സോളമൻ ഇതിൽ ഏതാണ്? ഒരു കൃത്രിമ പുഷ്പമുണ്ട്, ഒരു ഒറിജിനൽ പുഷ്പമുണ്ട്. കേട്ടിട്ടുണ്ടോ സോളമന്റെ ഉത്തമഗീതം എന്നൊക്കെ പറഞ്ഞിട്ട്? നമ്മുടെ പത്മരാജൻ സാറിന്റെ മറ്റേ നമുക്ക് മാർഗം മുന്തിരിത്തോപ്പുള്ളി പറയുന്നില്ലേ, അതിലുള്ളൊരു കഥയാണ്. അപ്പൊ കൊടുക്കും, ഇതിൽ യഥാർത്ഥ പുഷ്പം ഏതാണ്, ആർട്ടിഫിഷ്യൽ പുഷ്പം ഏതാണെന്ന് കാണിച്ചു തരാൻ പറയും. സോളമൻ ഭയങ്കര അറിവുള്ള ആളാ സോളമൻ. സോളമൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ രണ്ട് പുഷ്പം എടുത്ത് ജനലിന്റെ അടുത്ത് വെക്കും. എന്നിട്ട് പൂന്തോട്ടത്തിലേക്കുള്ള ജനൽ തുറന്നിടും. തുറന്നിടുമ്പോ ആ പൂന്തോട്ടത്തിലുള്ള വണ്ടുകൾ വന്നിട്ട് ഈ ഒറിജിനൽ പുഷ്പത്തിലിരിക്കും, മറ്റേ കൃത്രിമ പുഷ്പത്തിലിരിക്കത്തില്ല. അപ്പൊ ഷെബ ഈ ഷെബാലരാജ്ഞിനെ നോക്കിയിട്ട് സോളമൻ വിജയി കണക്കെ ചിരിക്കും. പുള്ളിക്കാരത്തി തോറ്റ് തിരിച്ചുപോയി. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വരികയാണ്. വീണ്ടും കൊണ്ടുവന്ന് കൊടുത്ത് രണ്ട് പുഷ്പങ്ങൾ വീണ്ടും, ഇതിലൊരു ഒറിജിനൽ പുഷ്പമുണ്ട്, ഒരു കൃത്രിമ പുഷ്പമുണ്ട്, ഏതാന്ന് പറയാൻ പറയും. അങ്ങനെ ജനലിനടിയിൽ വീണ്ടും വെക്കും. വണ്ടുകള് ഒരു പുഷ്പത്തിൽ വന്നിരിക്കും. അപ്പോ സോളമൻ വിജയി കണക്കെ ചിരിച്ചുകൊണ്ട് ഇതാണെന്ന് പറയും. അപ്പൊ അതേ വണ്ടുകൾ തന്നെ മറ്റേ പുഷ്പത്തിലും പോയിരിക്കും. അപ്പൊ സോളമൻ, അപ്പൊ ശേബാരാജ്ഞി പറഞ്ഞു, ഇതൊരു കൃത്രിമ പുഷ്പമാണ്. പക്ഷെ ഏതൊരു കൃത്രിമ പുഷ്പത്തെയും തന്റെ ചങ്കോട് ചേർത്ത് വെച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിന് ഒറിജിനാലിറ്റി വരുമെന്ന്. ഏതൊരു കൃത്രിമ പുഷ്പത്തെയും നമ്മുടെ ചങ്കോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒറിജിനാലിറ്റി വരുമെന്നാണ്. ഇംഗ്ലീഷ് നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഇംഗ്ലീഷ് നിങ്ങൾ എന്ത് ചെയ്തു തുടങ്ങും? നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തു തുടങ്ങും. നിങ്ങളെ സുഖിപ്പിക്കത്തൊന്നുമില്ല ഇംഗ്ലീഷ്. നിങ്ങൾക്ക് ഇംഗ്ലീഷിനോട് ഭയങ്കര പ്രണയ, ഭയങ്കര എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം, എനിക്ക് അതാവണം, എനിക്ക് ഇതാവണം, എന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തരും. അപ്പൊ പിന്നെ ഈ സ്നേഹം പോവും. ഓ, പണ്ടാരം ഇത് തീരണില്ലല്ലോ ദൈവം, ഇത് എന്ത് ചെയ്യും, ഒന്നും ചെയ്തിട്ട് റെഡി ആവണില്ലല്ലോ. വേണ്ട, ഞാൻ ഇല്ലേ പരിപാടിക്ക്. Skipping. Quitters never win, winners never quit. Quitters never win, winners never quit. ഇതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് ഭയങ്കര പ്രണയം ഇംഗ്ലീഷ്. നിങ്ങൾക്കൊക്കെ ഇംഗ്ലീഷിനോട് ഭയങ്കര പ്രണയമാണ്. പ്രണയിക്കുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ പ്രണയിക്കുന്നവരുടെ പ്രത്യേകത എന്താ? ഇവൻ അവള് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കും. അവള് രണ്ടു മണിക്ക് വരാന്ന് പറഞ്ഞതാ, രണ്ട് മൂന്നാവും, മൂന്ന് നാലാവും, നാലഞ്ചാവും. അപ്പൊ അവള് വരും. അപ്പൊ മൂന്ന് മണിക്കൂർ അവളിന് വേണ്ടി അവൾക്ക് അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവള് വരുമ്പോ ചോദിക്കും, എന്ത് വൈകിയേ, അവൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായോ? സ്വർണ്ണു ഇവര് കല്യാണം കഴിച്ചെന്ന് വിചാരിക്കും. ഒരു കല്യാണത്തിന് ഡ്രസ്സ് മാറാൻ പോലും ഇവിടെ സമ്മതിക്കില്ല. എത്ര നേരമായിട്ട് നീ കയറിയിട്ട് എന്ത് എന്തോ നീ എടുക്കണേ? ശരിയാണോ? ഇത് തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പഠിക്കുന്നതിന് മുമ്പ് ഭയങ്കര സ്നേഹമാണ്. പഠിച്ച് തുടങ്ങും വേണ്ടില്ല ഇംഗ്ലീഷ് നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിന്റെ ശത്രുവോ. പിന്നെ നിങ്ങൾക്ക് ഇതിനോട് ദേഷ്യമാണ്. പിന്നെ ഇംഗ്ലീഷ് ടീച്ചർ വിളിക്കുമ്പോൾ പണ്ടറിയും ഇയാൾ വിളിക്കണ്ട, ഇയാൾക്ക് വേറെ പരിപാടിയൊന്നുമില്ലേ. ഇതാണ് പ്രശ്നം, റൊമാൻസ്. നമുക്ക് ലോകത്തിൽ എന്തിനോടും പ്രണയമാവാം അല്ലേ? നിങ്ങൾ എന്തിനെ പ്രണയിക്കുന്നു എന്നുള്ളതാ. നിങ്ങൾ എന്തിനെ പ്രണയിക്കുന്നു? പ്രണയമാണ് മക്കളെ എൻജോയ്മെന്റ് കൊണ്ടുവരിക. കല്യാണം കഴിക്കരുത്. കല്യാണം ഞാൻ തെറ്റായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾ ആ റൊമാൻസിന്റെ ഫീ ഇതിൽ നിൽക്കണം. അപ്പൊ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ കാമുകി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ് എൻ്റെ കാമുകി. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇംഗ്ലീഷിനെയാണ്. ടു ബി ഫ്രാങ്ക്, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് എന്തെല്ലാം വേണോ അതെല്ലാം തരുന്നത് ഇംഗ്ലീഷാണ്. ഇപ്പൊ ഇന്നിവിടെ നിങ്ങൾ വന്ന ഇത്രയും പേരെ ഞാൻ കാണുന്നത് ശരിയല്ല. പണ്ട് എനിക്ക് ഒരാളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റൂലായിരുന്നു. അച്ഛൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ ഞാൻ കടയിൽ പോകും സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി എല്ലാ ദിവസവും. അപ്പൊ ട്യൂഷൻ വിട്ട് അവിടുന്ന് പെമ്പിള്ളേർ വരുമ്പോ ഞാൻ ഇങ്ങനെ പോവുള്ളൂ. എനിക്ക് അവർ മുഖത്ത് നോക്കാൻ പേടിയാന്ന്. എന്ത് അവർ മുഖത്ത് നോക്കില്ല. അവർ പോയി കഴിയുമ്പോ ഇങ്ങനെ നോക്കും ഞാൻ അവരെ. അല്ലാതെ ഞാൻ അവരെ മുഖത്ത് നോക്കിയിട്ടുള്ള പരിപാടിയില്ല. അത് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണേ ഈ ഇംഗ്ലീഷിനെ സ്നേഹിച്ചുകൊണ്ട് മാത്രമാണ്. പണ്ട് എറണാകുളത്ത് വീ നാട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് എറണാകുളത്ത് പോവാന്ന് പറയുന്നത് എന്തോ ദുബായിക്ക് പോകുന്ന ഫീലായിരുന്നു. അന്ന് മറൈൻ ഡ്രൈവിലൊക്കെ പോയി വരുമ്പോ ദൈവമേ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് താമസിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച കാലഘട്ടമുണ്ട്. നമുക്കതിനുള്ള ഭാഗ്യമുണ്ടോ എന്ന്. ഇംഗ്ലീഷിനെ സ്നേഹിച്ചുകൊണ്ട് എറണാകുളത്ത് സ്വന്തമായിട്ടൊരു വീട് മേടിച്ച്. മനസ്സിലായ? പണ്ട് കരാട്ടെ ക്ലാസ്സിൽ രാത്രി പോയിട്ട് തിരിച്ചു വരുമ്പോ ഒമ്പത് മണിക്കാ തിരിച്ചു വരണേ. അപ്പൊ അവിടുത്തെ ചേട്ടന്മാരെ കാറിലൊക്കെ ഒന്ന് കയറാൻ കൊതിക്കും. ചിലർ കയറ്റൂല, നിർത്തൂല. ഇന്നിപ്പോ ആ ചേട്ടൻ എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും കാർ നിർത്തി എന്നോട് വർത്താനം പറയും. അപ്പൊ ആലോചിച്ച് ദൈവം എന്നെങ്കിലും ഒരു കാറിൽ സഞ്ചരിക്കാൻ പറ്റുമോ നമുക്ക്? ഇതെല്ലാം തന്നു. ഞാൻ നേടിയതിൻ്റെ പറയുന്നതല്ല, നിങ്ങൾക്ക് നേടാൻ വേണ്ടിയുള്ള കാര്യമാണ് ഞാൻ പറയണേ.
Welcome to Fluency Multiplayer, making people confident in English.